നമസ്കാരം. ഇന്നത്തെ വീഡിയോ സംഖ്യകളെ പ്രതീകമാക്കിയുള്ള ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. ഇവിടെ മൂന്ന് നമ്പറുകൾ തന്നിട്ടുണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ നമ്പറുകൾ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഇതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് കൂടിയാണ്. നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ മനസ്സിലാക്കാനും യഥാർത്ഥ കഴിവും സ്വഭാവങ്ങളും നിങ്ങൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളുമൊക്കെ എന്താണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ഈ മൂന്ന് നമ്പറുകളും ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഇഷ്ടത്തോടു കൂടി തിരഞ്ഞെടുത്തത് ആദ്യ നമ്പറായ ഒന്ന് എന്ന അക്കമാണെങ്കിൽ അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം.
വളരെയധികം കഠിനാധ്വാനിയായിരിക്കും, അച്ചടക്കമുള്ള വ്യക്തിയായിരിക്കും, ഉത്തരവാദിത്തം മനസ്സിലാക്കുന്ന ഒരാളുമായിരിക്കും, നേതൃത്വ പാടവം ഉണ്ടായിരിക്കുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ മറ്റുള്ളവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തരുമായിരിക്കും. സത്യസന്ധമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. സ്വപ്നങ്ങളും പ്രതീക്ഷകളും ജീവിതത്തിൽ ഒരുപാടുള്ള ആൾക്കാരുമാണ്. പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കാൻ ശ്രമിക്കുന്നവരുമാണ്. ഏത് കാര്യത്തിലായാലും ഇവർ മുന്നിലെത്താൻ വേണ്ടിയുള്ള സാഹചര്യങ്ങളുണ്ടായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കാനായിട്ട് ഇവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമല്ല. ഏതൊരു കാര്യത്തിനിറങ്ങിയാലും ഇവരുടെ ആ നിൽക്കുന്ന വശം എപ്പോഴും ലീഡ് ചെയ്യും. അതുപോലെ ഇവർക്ക് ആത്മവിശ്വാസമുള്ള ആൾക്കാരുമാണ്. ഇതുവരെ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നുമല്ല നിങ്ങൾ അനുഭവിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സമയം കാത്തു നിൽക്കുക. നിങ്ങളുടെ ആ ഒരു ലോ വൈബ്രേഷനുള്ള സമയമാണ് നിങ്ങൾ അതിൻ്റെ പൂർണ്ണ തോതിൽ അനുഭവിക്കുന്നതാണ്. സ്വയം നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു സമയം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം ഗുണങ്ങൾ തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ശരിയായിട്ടൊരു കാര്യം ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും സാധിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള വ്യക്തികളുമാണ്. അതുപോലെ അടിയുറച്ച ഈശ്വരഭക്തിയോടെ നിൽക്കുന്ന ആൾക്കാരുമാണ്. ചില നേരങ്ങളിൽ നിങ്ങളുടെ തന്നെ വികാരങ്ങൾ നിങ്ങൾ മാനിക്കില്ല. നിങ്ങൾ നേതൃത്വത്തിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ദേഷ്യം കാണിക്കുന്ന ആൾക്കാരുമാണ്. അതുപോലെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവരെ അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുന്ന ചില ആൾക്കാരുമാണ്. അതിനെതിരെ നിങ്ങൾക്ക് വിമർശനവും നേരിടേണ്ടി വരും. നിങ്ങളെ വിമർശിക്കുന്നവരെ നിങ്ങൾ ചിലപ്പോൾ അംഗീകരിക്കുകയുമില്ല. അനുകൂലമായിട്ട് മറ്റുള്ളവർ പെരുമാറണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ കൂടിയാണ്. മറ്റുള്ളവർ എപ്പോഴും നിങ്ങൾക്ക് പിന്നിൽ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അടിച്ചമർത്തൽ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരവസരം വരുമ്പോൾ നിങ്ങളത് മുതലെടുക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകും. അതിനു പുറമെ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം അസഹിഷ്ണുത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവരെ സ്വന്തം കഴിവിൽ അവർക്ക് മേലധികാരിയായിട്ട് നിങ്ങൾ നിൽക്കുന്നതിന് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും, അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന പല സ്വഭാവ വിശേഷങ്ങളും ഉള്ള വ്യക്തികളുമാണ്. വളരെയധികം എഫക്റ്റീവായിട്ട് നിങ്ങൾ ലീഡർഷിപ്പിനെ കൈകാര്യം ചെയ്യും. വളരെ സ്ട്രെയിറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയും. ചെയ്യുന്ന തൊഴിലിൽ മനസമാധാനം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ ബുദ്ധി സാമർഥ്യം കൊണ്ടായിരിക്കും നിങ്ങളുടെ സമ്പത്തും ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്നത് തന്നെ.
ഏതവസരത്തിലായാലും ഇവർ ജീവിക്കുവാൻ വേണ്ടി ക്ലേശിക്കേണ്ട ആവശ്യം വരികയില്ല. ഒരുപാട് അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതുമാണ്. വളരെയധികം കഴിവുള്ളവരാണ്. എന്നിരുന്നാലും അതറിഞ്ഞ് വേണ്ട തരത്തിൽ അവരുടെ ആ ഒരു ജീവിതത്തെ വിനിയോഗിക്കുവാനുള്ള കഴിവും മനോബലവും ചില നേരങ്ങളിൽ ഇവർക്ക് ഉണ്ടാകാറില്ല. സ്വന്തം ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാൻ ഇവർ സന്നദ്ധരായിരിക്കും. എവിടെയും നല്ല മതിപ്പുണ്ടാകുന്ന വ്യക്തികളുമായിരിക്കും. ഏത് കാര്യത്തിലും ഇവർക്ക് പ്രസിദ്ധി നേടുന്ന ഒരു സ്വഭാവമുണ്ട്. പൂർവികമായിട്ടുള്ള സ്വത്തൊന്നും അവർക്കുണ്ടായിരിക്കുകയില്ല. പക്ഷേ ജീവിതത്തിനും മറ്റുള്ളവർക്കും പ്രയോജനകരമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് ഇവർ ജീവിതത്തിൽ വിജയം നേടുക തന്നെ ചെയ്യും.
അടുത്തതായി രണ്ട് എന്ന സംഖ്യയാണ് ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം.
ജീവിതത്തിൽ സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. ജീവിതത്തിൽ എപ്പോഴും ഒരു ബാലൻസ് നിലനിർത്തി കൊണ്ടുപോകുന്ന വ്യക്തികളുമായിരിക്കും. കാര്യങ്ങൾ എല്ലാ വശവും നോക്കി നയപരമായിട്ട് തീരുമാനിക്കാനായിട്ട് കഴിവുള്ള ആൾക്കാരായിരിക്കും. എന്തും തുറന്നു പറയുകയും ചെയ്യും. യാതൊരു അധികാരവും കാണിക്കില്ല, ഗർവും കാണിക്കില്ല. കരുതലും സ്നേഹവും ഉള്ള വ്യക്തികളായിരിക്കും. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം എപ്പോഴും നടത്തും. വളരെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. ഒരു ടീം വർക്കിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ശോഭിക്കുകയും ചെയ്യും. വളരെയധികം ദയാലുവായിട്ടുള്ള സ്വഭാവം ഇവർ എല്ലാവരോടും കാണിക്കും. വളരെയധികം കമ്പാഷൻ ഇവർ കാണിക്കും മറ്റുള്ളവരോട്. അതുപോലെ മറ്റാരെയും നോവിക്കാതെ ഇവർ തന്ത്രപരമായിട്ട് അഭിപ്രായങ്ങൾ പറയും. കാര്യങ്ങൾ പരിഹരിക്കുവാനും വളരെയധികം മിടുക്കുള്ളവരാണ്. അതുപോലെ മറ്റുള്ളവരെ പറഞ്ഞ് നിയന്ത്രിച്ച് നിർത്തുന്നതിൽ കഠിനമായിട്ട് എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും അതിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ അവരുടെ സുഹൃത്തുക്കളോ അവരുടെ പ്രിയപ്പെട്ടവരോ ഒക്കെ ആണെങ്കിൽ അവരെ എന്ത് കഠിനമായ പ്രശ്നങ്ങളിൽ നിന്നും ഇവർ നിയന്ത്രിച്ച് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു കാഴ്ച തന്നെ കാണാം. വളരെ വീക്കായിട്ടുള്ള വ്യക്തികളുടെ സുഹൃത്തുക്കളായിട്ട് ഇവരുണ്ടെങ്കിൽ ആ വ്യക്തികൾ വളരെയധികം രക്ഷപ്പെടുന്നതാണ് ഇവർ മൂലം. ഇവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും വിചാരിച്ചിരിക്കാതെയാണ് സംഭവിക്കുക തന്നെ. സുഖവും ദുഃഖവും ഒക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. എങ്കിലും ഏത് കുഴപ്പത്തിൽ ചെന്ന് ചാടിയാലും അസാമാന്യമായിട്ടുള്ള ആ ഒരു മനസാന്നിധ്യം അവർക്കുണ്ടായിരിക്കും. ന്യായത്തിനു വേണ്ടി ഇവർ നിലയുറപ്പിക്കുന്നവരാണ്. അതുപോലെ ത്യാഗസന്നദ്ധരായിട്ട് ഇവർ നിൽക്കും. ഇവരുടെ വാക്സാമർഥ്യവും ഇവരുടെ പ്രത്യേക ഒരു സ്വഭാവ വിശേഷവും കൊണ്ട് ശത്രുക്കളിൽ പോലും സ്വാധീനമുണ്ടാക്കുന്ന ഒരു സ്വഭാവക്കാരാണ്. അതുപോലെ ഇവരുടെ സ്വാധീന ശക്തിയൊന്നും ഇവർ ദുർവിനിയോഗം ചെയ്യുകയുമില്ല. ഇവരുടെ ജീവിതത്തിലെ ചില ബലഹീനതകളുമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ഒരു ആക്ഷനിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം കളയുന്നവരാണ്.
ഒരുപാട് സമയം അതിൻ്റെ വരും വരായികകളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയും. അതുപോലെ മറ്റുള്ളവരെ സഹായിച്ച് സ്വന്തം സമാധാനം കളയാനായിട്ട് ചില അവസരങ്ങൾ അവർക്ക് നേരിടേണ്ടി വരും. മറ്റുള്ളവർ ഇവരെ മുതലെടുക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടാകും. വളരെ സെൻസിറ്റീവായിട്ട് സങ്കടങ്ങൾ ബോധിപ്പിച്ച് ഇവരെ മുതലെടുക്കാനായിട്ടും അതേസമയം ഇവരിൽ നിന്നും സഹായം ഏറ്റുവാങ്ങിയ പലരും ഇവരെ വിലമതിക്കാതെ പോകുകയും ചെയ്യും. വളരെയധികം സാഹസത്തോടെ ഇവർ മറ്റുള്ളവരെ സഹായിക്കും. എങ്കിലും അവസാനം വെള്ളത്തിൽ വരച്ച വര പോലെ ഇവരുടെ പ്രയത്നമോ സഹായമോ ഒന്നും ഓർമ്മിക്കപ്പെടാതെ പോകുന്ന അവസരമുണ്ടാകും. അതുപോലെ ഇവർ സ്വന്തമായിട്ട് ഇവരെ തന്നെ ഒന്ന് സ്നേഹിച്ച് ഇവരെ ഒന്ന് മനസ്സിലാക്കി ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതം ഉയർച്ചയിലേക്ക് തന്നെ പോകും. എന്തെങ്കിലും ആലോചനയിൽ വരുന്ന പാകപ്പിഴകൾ കൊണ്ട് ഇവർ ആപത്തിലേക്ക് പോയാലും അചഞ്ചലമായ ഈശ്വര വിശ്വാസം ഇവരെ രക്ഷിക്കുക തന്നെ ചെയ്യും.
അടുത്തതായി നിങ്ങൾ തിരഞ്ഞെടുത്തത് മൂന്ന് എന്ന സംഖ്യയാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം.
വളരെ ശക്തവും വിശ്വസിക്കാനാവുന്നതും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുന്നവരുമാണ്. കുടുംബത്തിനെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ്. എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കും. വളരെയധികം ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇവർ സംഗീതത്തിലോ സാഹിത്യത്തിലോ ഒക്കെ കഴിവുള്ളവരായിരിക്കും. അതുപോലെ ആശയങ്ങൾ പ്രകടിപ്പിക്കുവാനുള്ള കഴിവുള്ള ആൾക്കാരാണ്. കാഴ്ചയിൽ കുറച്ച് ഷൈ ആയിട്ട് തോന്നുന്ന ആൾക്കാരാണെങ്കിൽ കൂടി അവർ ജന്മസിദ്ധമായിട്ട് കുറേ കഴിവുകളുള്ള വ്യക്തികളായിരിക്കും. വളരെയധികം ടാലൻ്റുള്ള വ്യക്തികളെന്ന് തന്നെ ഇവർ അറിയപ്പെടുന്നതാണ്. അതുപോലെ ഈ പറയുന്ന ഫലങ്ങളൊന്നും കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു ശരിയായിട്ടുള്ള ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് വന്നിട്ടില്ല, ലോ വൈബ്രേഷനിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ യഥാർത്ഥ ആ ഒരു ടൈം ശരിയായിട്ടും പ്രവേശിക്കും നിങ്ങളുടെ ഉള്ളിൽ. നിങ്ങൾ സ്വയം മനസ്സിലാക്കുക, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ശരിക്കും നിങ്ങളുടെ ആ ഒരു സമയത്തിലേക്ക് വരുമ്പോൾ, ആ ജീവിതത്തിൻ്റെ യഥാർത്ഥ സമയത്തിലേക്ക് വരുമ്പോൾ ശരിയായിട്ടുള്ള ഫലങ്ങൾ ശരിക്കും നിങ്ങൾ ആസ്വദിക്കുന്നതാണ്. അതുപോലെ ചില ബലഹീനതകളും ഉണ്ടാകാം. പക്വതയില്ലാത്ത തീരുമാനങ്ങൾ ജീവിതത്തിലെടുത്ത് വേദനിക്കുന്ന വ്യക്തികളും ഉണ്ടാകാം. അതുപോലെ വ്യക്തിപരമായിട്ടുള്ള ചില അസന്തുലിതാവസ്ഥകളും ജീവിതത്തിൽ നേരിടുന്നവരും ഉണ്ടാകാം. ഇതൊക്കെയായാലും ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ജീവിതത്തിലെ പ്രയാസങ്ങളെ നേരിടാൻ ഈ വ്യക്തിക്ക് വളരെയധികം ശക്തിയുണ്ട്. തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് ശക്തമായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനായിട്ടും സാധിക്കും. ശത്രുക്കളോട് പോലും ഇവർ ഇടപെടുന്ന സമയത്ത് യാതൊരു പ്രകോപനവും ഉണ്ടാക്കാതെ ബുദ്ധിപരമായിട്ട് അവർ നിൽക്കുന്നതും കാണാം. കൂടുതൽ പേരിലും നല്ല സാമർഥ്യമുള്ള ആൾക്കാർ തന്നെ ആയിരിക്കും. സ്വയം ചിന്തിക്കുവാനുള്ള കഴിവുണ്ട്, വാക്വൈഭവമുണ്ട്, ആരെയും വശീകരിക്കും, നല്ല ദാനശീലരാണ്, ഉദാരമതികളായിട്ട് വർത്തിക്കുന്നതാണ്. വരവ് ചെലവുകൾ ഇവരുടെ മനസ്സിനെ ബാധിക്കുകയില്ല. കുടുംബാംഗങ്ങളെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടുമൊക്കെ ഇവർക്ക് വളരെയധികം സന്തോഷമായിരിക്കും ഉണ്ടാവുക. ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ഇവർക്ക് വളരെയധികം ശത്രുക്കളും ഉണ്ടാകാം. ആയതിനാൽ ഇവർ വളരെയധികം മുൻകരുതലുകളും എടുക്കണം.
എളിയ കുടുംബത്തിൽ ജനിച്ച് ഇവരുടെ കഠിനാധ്വാനം കൊണ്ട് ഇവരുടെ ജീവിതം ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. ഏത് കാര്യത്തിലായാലും പെട്ടെന്നൊരു തീരുമാനമെടുക്കാനായിട്ട് ഇവർ അധികമൊന്നും ചിന്തിക്കുകയില്ല. നിശ്ചയദാർഢ്യവും കൃത്യനിഷ്ഠയും ഒക്കെ ഉണ്ടായിരിക്കും. ചെയ്യുന്ന തൊഴിലിൽ ഇവർ അഭിവൃദ്ധി പ്രാപിക്കുക തന്നെ ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന ഒരവസരവും അവർ കളയുകയുമില്ല. ഇതുമൂലം ഇവരെ കുറേ പേരൊക്കെ മുതലെടുക്കാനായിട്ട് ശ്രമിക്കും. സ്വന്തമായിട്ട് അവരൊരു തൊഴിലിൽ ഏർപ്പെടുന്നതിനേക്കാട്ടിൽ കൂട്ടുത്തരവാദിത്തത്തോടെ ഇവരെന്തെങ്കിലും ഏറ്റെടുത്തു കഴിഞ്ഞാൽ വളരെയധികം വിജയകരമായിരിക്കും.